Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കിഴക്കൻ മലയോരത്തിൽ വീണ്ടും കാട്ടുതീ പടർന്നു. ഒരാഴ്ചയായി ചോക്കാട് ചിങ്കക്കല്ല് മലവാരത്തിൽ കാട്ടുതീ അണയാതെ തുടരുകയാണ്. അതിനിടെ പുല്ലങ്ങോട് റബ്ബർ എസ്റ്റേറ്റിൽ 52-ാം ഡിവിഷനോട് ചേർന്ന ഭാഗത്താണ് തീ പടർന്നത്.
എടാ, ഇവിടൊക്കെ ഇതൊക്കെ കെടുത്താട്ടെ നമുക്ക് വേണമെങ്കിലേ. ഇവിടെ ഇറങ്ങിയാലേ, ചമ്മലെടുത്ത് ഇറങ്ങിയാൽ ഇവിടെയൊക്കെ കത്ത് കെടുത്താൻ കഴിയും. ഇവിടൊക്കെ പച്ചപ്പുല്ലായോണ്ടേ. ഓക്കെ, കുറച്ച് ദൂരത്തേക്ക് ചമ്മല തട്ടിയാലേ, കുറച്ച് ദൂരത്തേക്ക് ചമ്മല തട്ടിയാൽ താഴത്തേക്ക് പോകണല്ലേ? ആ, അജയ് എവിടെ? നിങ്ങളേ നമ്മളിത് കുറേ നേരത്തെ.
ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. മേലെ കാളികാവിലെ ഉള്ളാട്ടിൽ ഷിഹാബ്, രാജേഷ് എന്നിവരുടെ തോട്ടത്തിലാണ് ആദ്യം തീ കണ്ടത്. തുടർന്ന് തീ എസ്റ്റേറ്റിലേക്ക് പടരുകയായിരുന്നു എന്നാണ് നിഗമനം. നൂറുകണക്കിന് റബ്ബർ മരങ്ങൾക്ക് തീ പൊള്ളലേറ്റു.
4 മണിക്ക് ശേഷം ആണ് നമ്മൾ അറിയുന്നത്. 4:30-യോടെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ അത് കെടുത്താൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഒരു 6 മണിയോടെ അത് കൺട്രോളായി.
തൊഴിലാളികളും
തൊഴിലാളികളും ഇവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരും എല്ലാവരും അതിൽ വന്ന് നമ്മളെ ബ്ലോവറും മറ്റു വെള്ള ട്രാക്ടർ വെള്ളമൊക്കെ അടിച്ച് അങ്ങനെ തീ കെടുത്താൻ സാധിച്ചു.
നേരം വെളുക്കുന്നതിന് മുൻപ് തന്നെ നാട്ടുകാരും എസ്റ്റേറ്റ് തൊഴിലാളികളും മലവാരത്തിലേക്ക് ഓടിയെത്തി. ചോലയിൽ നിന്നും വെള്ളം ശേഖരിച്ചും മറ്റുമാണ് തീ കെടുത്തിയത്. നാട്ടുകാരുടെയും ജീവനക്കാരുടെയും അവസരോചിതമായ ഇടപെടലാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനായത്. പുല്ലങ്ങോട് estate assistant general manager VP Veerankutty, deputy manager Mohankumar എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.